ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to RINOOZ vlog. അപ്പം ഇന്ന് ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ വിരുന്നുകാരൊക്കെ വരുമ്പോഴും അതുപോലെ മക്കളൊക്കെ സ്കൂളിലൊക്കെ വരുമ്പോഴും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാൻ അതിലും ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എഗ്ഗും ബ്രെഡും മാത്രം വെച്ച് നമ്മളുടെ വീട്ടിലുള്ള സംഭവങ്ങൾ മാത്രം വെച്ച് നമ്മൾ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണിത്. വയറ് നിറയെ കഴിക്കാനും കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതേ കുറച്ച് ബ്രെഡ് നാലരികളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ഭാഗം നമ്മൾ കളയണ്ട, അത് ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള വലിയുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് വലിയുള്ളിയാണ് ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് കുനുകുനാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതേ ഇതേ ഞാനൊരു പാന് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഓയിലിൻ്റെ കളർ എന്താണ് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, കാരണം ഞാനത് ചിക്കൻ പൊരിച്ച ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇത് വഴന്ന് കിട്ടാൻ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉള്ളി നല്ല പോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതേ ഞാനിതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ അതും ഏകദേശമൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതേ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചതച്ചെടുത്തിട്ടുള്ളത്. അതും നല്ല പോലെ തന്നെ നമുക്കൊന്ന് ആ പച്ചമണമൊക്കെ മാറുന്ന പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതൊന്ന് അങ്ങനെ വഴന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാനിതേ നാല് എഗ്ഗ് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇതുപോലെ നമുക്ക് നടുവൊന്ന് കട്ട് ചെയ്തെടുക്കാം. നാലും നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നാല് എഗ്ഗും നല്ല പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മളുടെ ഗ്യാസിലിരിക്കുന്നത് നല്ല പോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ടാവും ഉള്ളി. അപ്പം ഇനി ഇതേ ഞാൻ ഇതിലേക്ക് ലേശം കാശ്മീരി മുളക് പൊടി മാത്രം ഇട്ട് അതൊന്നുകൂടി നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് ഒന്നര കയ്യിൽ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അത് നല്ല പോലെ തന്നെ നമ്മൾ ഒന്ന് കലക്കിയെടുക്കാം. മാവിന് നല്ല പോലെ തന്നെ ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ദോശക്കൊക്കെ കലക്കണേ ആ ഒരു പരുവത്തിൽ തന്നെ നമ്മളിത് കലക്കിയെടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളമൊഴിച്ച് നല്ല പോലെ തന്നെ നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി കേട്ടോ.
കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാനിത് കലക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ലൂസിലാണ് ഞാനിത് കലക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതാണ് മാറ്റി വെക്കാം. പിന്നെ ഞാനിതേ ഒരു പാത്രത്തിൽ സാധാ നോർമൽ വെള്ളം എടുത്തിട്ട് ബ്രെഡ് അതിലൊന്ന് മുക്കി അത് നല്ല പോലെ തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നല്ല പോലെ തന്നെ അതിലത്തെ വെള്ളം കളയണം. ഇനി ഇതേ നമ്മൾ അതിന് മുകളിലേക്ക് മസാല ഇട്ടിട്ട് പിന്നെ നമ്മൾ എഗ്ഗും വെച്ച് കൊടുത്ത് നമ്മൾ അതിനൊന്ന് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ, എഗ്ഗും നമ്മൾ കമഴ്ത്തി വെച്ച് അതൊന്ന് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ബ്രെഡ് നല്ല പോലെ തന്നെ ചെറുപ്പമുള്ള ചെറിയ ബ്രെഡാണല്ലോ, വലിയ ബ്രെഡും ചെറിയ ബ്രെഡും ഒക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചെറിയൊരു പീസ് കൂടി വെച്ച് അത് നല്ല പോലെ തന്നെ പിഴിഞ്ഞ് അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞ് ഞാൻ അതും കൂടി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതിനെ നല്ല പോലെ തന്നെ കവർ ചെയ്തെടുക്കണത്. അപ്പം നിങ്ങൾക്ക് ഒരു ബ്രെഡ് വെച്ച് ഇങ്ങനെ ചെയ്യാൻ കഴിയണില്ല വെച്ചെങ്കിൽ ആ ഒരു പീസ് ചെറിയ പീസ് കൂടി വെച്ച് നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് ബോൾസാക്കി എടുത്താൽ മതി കേട്ടോ. അത് നല്ല കൈ വെച്ച് നല്ല പോലെ തന്നെ നമ്മളത് അമർത്തി അമർത്തി കൊടുത്ത് നമ്മളതിനെ ബോൾസാക്കി എടുക്കണം കേട്ടോ. കാരണം അതല്ലെങ്കിൽ നമ്മളിത് എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ വേറിട്ട് പോരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല പോലെ തന്നെ നമ്മളതിനെ അമർത്തി ഇതുപോലെ ബോൾസാക്കി എടുക്കണം. ഇനി ഇതേ ഞാൻ അതുപോലെ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നാലെണ്ണം ഞാൻ അതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കലക്കി വെച്ച മൈദയിലേക്ക് നമുക്കിത് ഓരോന്നും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാനിതേ നേരത്തെ പൊടിച്ച് വെച്ച ബ്രെഡ് ക്രംസിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതേ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിനെ പൊതിഞ്ഞെടുക്കണില്ല, നാലും ഞാൻ ഒപ്പം വെച്ച് കൊടുത്തിട്ട് നാലും വെച്ചതിന് ശേഷം മാത്രമാണ് ഞാനതിനെ പൊതിഞ്ഞെടുക്കണത് കേട്ടോ. അതല്ലെങ്കിൽ നമ്മളുടെ കയ്യിലൊക്കെ നന്നായിട്ട് പറ്റി പിടിച്ച് അപ്പോൾ നമ്മൾ എണ്ണയിലൊക്കെ പൊരിക്കുമ്പോൾ അത് നന്നായിട്ട് ആ ബ്രെഡ് ക്രംസ് എണ്ണയിലൊക്കെ വീണ് പോകും. അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ നാലും ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടാണ് പിന്നെയാണ് ഞാനതിനെ പൊതിഞ്ഞെടുക്കണത് കേട്ടോ. അത് നമ്മൾ എപ്പോഴും അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ കൈയൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മളതിനെ പൊതിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതേ ഇനി ഞാനിതിനെ നല്ല പോലെ തന്നെ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഞാനത് കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിലൊന്നും ആവാണ്ട് നമ്മളുടെ കയ്യിലത്തെ മാവൊന്നും അതിൽ വീഴാണ്ടാവുമ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ അതേ ഞാൻ നാലും ഒരുപോലെ നല്ല പോലെ തന്നെ അതൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിതേ പാന് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നല്ല എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. കാരണം നമ്മൾ ബ്രെഡിൻ്റെ എന്ത് ഐറ്റംസ് ചെയ്യുമ്പോഴും നല്ല എണ്ണ നല്ല പോലെ തന്നെ ചൂടായതിന് ശേഷം മാത്രമേ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാവൂ കേട്ടോ. അതല്ലെങ്കിൽ നല്ല പോലെ തന്നെ എണ്ണ വലിച്ച് കുടിക്കും ബ്രെഡ്. അപ്പം അതിന് അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യണത്. എണ്ണ ചൂടാവാണ്ട് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. ഇനി നമ്മളത് മറിച്ചിടുമ്പോൾ അതുമത്തെ ആ ബ്രെഡ് ക്രംസ് ഒന്നും പോവാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ആ മേലെ എണ്ണയൊക്കെ ഒന്ന് തൂവി കൊടുത്ത് നല്ല പോലെ തന്നെ ആ ബ്രെഡ് ക്രംസിനെ ഒന്ന് വേവിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളതിനെ മറിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ എണ്ണയിൽ നമുക്ക് തുള്ളി പോലും ബ്രെഡ് ക്രംസ് ഉണ്ടാവില്ല. മറ്റേത് നമ്മൾ എണ്ണ കഴിയുമ്പോഴത്തേനും ബ്രെഡ് ക്രംസ് നന്നായിട്ട് തന്നെ അതിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്തെടുക്കണത് കേട്ടോ. ഇനി ഇതേ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ തന്നെ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ, മൊരിയിപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഞാൻ രണ്ട് ഭാഗവും നല്ല പോലെ തന്നെ മറിച്ചിട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ മൊരിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടത്. നമുക്ക് കഴിക്കാനൊക്കെ നല്ല ഒരു ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് ഇത്. നമ്മളൊരു കടി കഴിച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം നമ്മളെ വയറൊക്കെ നിറയും കേട്ടോ. അത്ര നല്ല ടേസ്റ്റുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ ഞാൻ ഇതുപോലെ നാലെണ്ണം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതേ ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ചൂടുള്ള എണ്ണയിലേക്ക് തന്നെ നമ്മളിത് ഇട്ട് കൊടുക്കണം കേട്ടോ. അതാണ് നമുക്കിതിങ്ങനെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്കും സബും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. Thank you for watching.